നമസ്കാരം, സനാതനം കോസ്മിക്സിലേക്ക് സ്വാഗതം. ഞാൻ അമൽ സനാതനം. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ഫലങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്നാണ് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിരുന്നത്. ഇനി ഇരുപത്തിയേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളിൽ രണ്ടാമത്തെ നക്ഷത്രമായിട്ടുള്ള ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് പുതിയ വർഷം, പുതിയ രണ്ടായിരത്തി ഇരുപത്തിയാറ് എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കുവാനായിട്ട് പോകുന്നത്. ഭരണിയെ സംബന്ധിച്ച് ഗുണകരം എന്ന് നമുക്ക് ഒരർത്ഥത്തിൽ പറയാം, പക്ഷെ മറ്റൊരർത്ഥത്തിൽ കുറേയൊക്കെ വിഷമങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകും. ഓരോ ഫീൽഡിലും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികളായിട്ടുള്ള ഭരണി നക്ഷത്ര ജാതരെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിൽ തടസ്സം നേരിടുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. കാരണം നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ പുതിയ ഒരു കോഴ്സ് പഠിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സ് ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് സ്റ്റോപ്പപ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക്, പ്രത്യേകിച്ചും ആൺകുട്ടികളായിട്ടുള്ളതായിരുന്നാലും പെൺകുട്ടികളായിട്ട് ആയിട്ടുള്ളവരായിരുന്നാലും ഒക്കെ വിദ്യാഭ്യാസത്തിന് നിങ്ങളുടെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ മൂലം ചിലപ്പോൾ മറ്റേതെങ്കിലും ഒരു പ്രശ് പ്രശ്നങ്ങളിൽ നിങ്ങൾ ചെന്ന് പെടുകയും അതിൻ്റെ പരിമിത ഫലമായിട്ട് നിങ്ങൾക്ക് വിദ്യാഭ്യാസം സ്റ്റോപ്പപ്പ് ആവുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കേണ്ടത് ആണ്. അത് സംഭവിക്കുന്നത് ഭൂരിഭാഗം പേർക്കും അത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികളായിട്ടുള്ള ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ വളരെ ശ്രദ്ധയോടുകൂടി മറ്റ് പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും ഒന്നും ചെന്ന് പെടാതെ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ, പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട സമയമാണ് ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. സാമ്പത്തികപരമായിട്ട് സാമ്പത്തികമായിട്ട് ഉന്നമനം ഭരണി നക്ഷത്ര ജാതർക്ക് ഏത് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കായിരുന്നാലും, നിലവിൽ ഏത് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കായിരുന്നാലും സാമ്പത്തികമായിട്ടുള്ളൊരു ഉന്നമനം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ കടം കൊടുക്കുകയോ കടം വാങ്ങുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഒരു ശമനം സംഭവിക്കുന്ന ഒരു കാലയളവാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. പ്രതീക്ഷിക്കാത്ത സമയത്ത് ആരുടെയെങ്കിലും കയ്യിൽ നിന്നുമൊക്കെ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണി നക്ഷത്ര ജാതർക്ക് പ്രതീക്ഷിക്കാം. കുടുംബപരമായിട്ട് കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാണുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു തുടക്കം ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ടാകും മിക്കവാറും ഒക്കെ ഉള്ള ഭരണി നക്ഷത്ര ജാതർക്ക്. അപ്പോൾ അത് കൂടുതൽ വിപുലീകരിക്കാതെ വലിയ പ്രശ്നങ്ങളിലോട്ട് പോകാതെ ഒരു സംയമന മനോഭാവത്തോടു കൂടി അത് പറഞ്ഞ് സംസാരിച്ച് ക്ലിയറപ്പ് ചെയ്ത് മുമ്പോട്ട് പോയാൽ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൻ്റെ ശിഥിലത നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടി ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ളവർ ശ്രദ്ധിക്കുക. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പിരിയുകയോ അതുമല്ലെന്നുണ്ടെങ്കിൽ അമ്മമാരും മക്കളും തമ്മിലുള്ള പ്രതി പ്രശ്നങ്ങൾ വരാൻ വളരെ സാധ്യതയുണ്ട്. അച്ഛനുമായിട്ടല്ല ഞാൻ പറഞ്ഞത്, എടുത്തു പറയുകയാണ്, അമ്മമാരും മക്കളും ആയിട്ട് പ്രശ്നങ്ങൾ വരുവാൻ വളരെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് ചിന്തിച്ച് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ എന്ത് വിഷയമുണ്ടെങ്കിലും അതൊക്കെ സമാധാനപരമായി മനസ്സിലാക്കി എന്താണ്, ആരാണ്, എവിടെയാണ് നിങ്ങൾക്ക് പാര എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ഒഴിവാക്കി ബന്ധങ്ങളെ നിലനിർത്തേണ്ട ഒരു കാലയളവാണ് ഭരണിയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. പ്രണയ സംബന്ധമായിട്ട് പുതിയ പ്രണയബന്ധങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണി നക്ഷത്ര ജാതകർക്ക് സംഭവിക്കും. പുതിയ പ്രണയബന്ധങ്ങൾ ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ നിലവിൽ ആരെങ്കിലും ഒക്കെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ തന്നെയും അതിനോടൊപ്പം പുതിയൊരു പ്രണയബന്ധം നിങ്ങൾക്കുണ്ടാകും. കാരണം നിങ്ങളിപ്പോൾ പ്രണയിച്ചു കൊണ്ടിരിക്കുന്ന ബന്ധങ്ങളിൽ പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഒരു തേർഡ് പേഴ്സൺ ഇൻവോൾവ്മെന്റ് പ്രണയങ്ങളിൽ വരുവാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള കമിതാക്കൾക്കിടയിൽ സാധ്യമാണ്. അത് സംഭവിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് യുക്തിപരമായി ബുദ്ധിപരമായിട്ടുള്ളൊരു തീരുമാനം എടുത്തു വേണം. ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. അപ്പം അതനുസരിച്ചുള്ളൊരു തീരുമാനം മനസ്സിലാക്കി നിങ്ങൾ മുമ്പോട്ട് പോയാൽ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഈ പ്രണയ വിഷയങ്ങൾ സംബന്ധിച്ച് തന്നെ സമൂഹത്തിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. ഉദ്യോഗ സംബന്ധമായിട്ട് ഉദ്യോഗത്തിനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഭരണ നക്ഷത്ര ജാതകർക്ക് വളരെ ഹൈ പോസ്റ്റിലുള്ള ഉദ്യോഗങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു കാലയളവാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഉദ്യോഗത്തിലൂടെ സന്തോഷങ്ങൾ ലഭിക്കുന്ന ദിവസങ്ങൾ നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ഓഫീസിലായിരുന്നാലും മറ്റിടങ്ങളിലായിരുന്നാലും ഒരു പ്രത്യേക സ്ഥാനം, മറ്റുള്ളവരുടെ ഒരു അംഗീകാരം നിങ്ങൾക്ക് ലഭിക്കും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്ന ഭരണനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ശേഷം നല്ല സമയമാണ്. അതിനുശേഷം വരുന്ന ടെസ്റ്റുകളിലൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയിക്കുവാനായിട്ട് സാധിക്കും. അതിനുവേണ്ടിയുള്ള പരിശ്രമം, ഇപ്പോഴേ പഠനം തുടങ്ങുക. നേരത്തെ പഠനം തുടങ്ങിയിട്ടുള്ളവരുണ്ടാവും, പക്ഷേ പഠനം തുടങ്ങാത്തവരാണെന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും പഠനം തുടങ്ങി ആ ഉദ്യോഗത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും നടത്തുക. പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭരണനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളിൽ ഏറെ നാളുകളായിട്ട് സന്താനമില്ലാതെ വിഷമിച്ചിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ സന്താന സൗഭാഗ്യത്തിനു കൂടി ഭരണനക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. വിവാഹ സംബന്ധമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഭരണനക്ഷത്ര ജാതരായിട്ടുള്ളവരിൽ വിവാഹ സംബന്ധമായിട്ടുണ്ട്. ഉറപ്പിച്ചു വെച്ച വിവാഹങ്ങൾ മുടങ്ങുവാൻ വളരെയധികം സാധ്യത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ട്. നിങ്ങൾ ഉറപ്പിച്ചു വെച്ചിട്ട് അടുത്ത വർഷം നടത്താം എന്ന് തീരുമാനിച്ചിരുന്ന വിവാഹങ്ങൾക്കൊക്കെ മിക്കവാറുമുള്ള വിവാഹങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ, ഒന്നെങ്കിൽ അത് നീട്ടിവെക്കുകയോ അല്ലെങ്കിൽ അത് ഏതെങ്കിലും കാരണവശാൽ മുടങ്ങിപ്പോവുകയോ ചെയ്യുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വ്യാവസായിക സംബന്ധമായിട്ട് വ്യവസായത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പുരോഗതി ഉണ്ടാകും. ഏത് തരത്തിലുള്ള വ്യവസായം നിങ്ങൾ എടുത്താലും, പുതുതായിട്ടൊരു വ്യവസായം തുടങ്ങിയാലും വളരെ പെട്ടെന്ന് തന്നെ അതിനൊരു ഉയർച്ച രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സാധ്യമാകുന്നതായിരിക്കും.
ആരോഗ്യപരമായിട്ട് ഭരണി നക്ഷത്ര ജാതകർക്ക് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഈ നാൽപ്പത് വയസ്സ് മധ്യവയസ്കരായിട്ടുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ വാർദ്ധക്യ സഹജമായിട്ടുള്ള രോഗങ്ങൾ അനുഭവിക്കുന്നവർക്കും ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ വർദ്ധിക്കുവാൻ വളരെയധികം സാധ്യതയുണ്ട്. യുവാക്കന്മാരും യുവതികളുമായിട്ടുള്ള ഭരണി നക്ഷത്ര ജാതകർക്ക് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ വാഹനങ്ങൾ നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ചുപയോഗിക്കുക. ആക്സിഡൻസ് പോലുള്ള സംഭവങ്ങൾ, ആക്സിഡന്റ് സംഭവിച്ച് കൈമുട്ടിനോ തോളല്ലിനോ ഒടിവോ ചതവോ സംഭവിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സാധ്യത വളരെ കൂടുതലാണ്. ഭരണി നക്ഷത്രത്തിനെ സംബന്ധിച്ച് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയൊക്കെയോ കുറച്ച് ഗുണങ്ങളുണ്ട്, പക്ഷേ കുറച്ചൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ദോഷപരിഹാരാർത്ഥം ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാർച്ചനയോ രക്തപുഷ്പാഞ്ജലിയോ കഴിപ്പിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നതും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിച്ച്, പറ്റുന്ന വെള്ളിയാഴ്ചകളിൽ വ്രതമനുഷ്ഠിച്ച് ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നത് വളരെ ഗുണകരമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണി നക്ഷത്ര ജാതരെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ഭരണി നക്ഷത്ര ജാതര് എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുൻപ്, അതിന് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളൊന്നുമില്ല, സ്ത്രീകൾക്കായിരുന്നാലും പുരുഷന്മാർക്കായിരുന്നാലും ഡെയിലി ചെയ്യാനുള്ള കാര്യമാണ്. നിങ്ങൾ കിടക്കുന്നതിന് മുൻപായിട്ട് ചിന്മുദ്രയിൽ കൈകൾ വച്ചതിന് ശേഷം, ചിന്മുദ്ര എന്ന് പറഞ്ഞത് ഇതാണ്, അതായത് ഈ ഈ രണ്ട് നമ്മുടെ തള്ളവിരലിൻ്റെ ഈ ഭാഗവും ചൂണ്ടുവിരലിൻ്റെ ഈ ഭാഗവും ചേർത്ത് വയ്ക്കുന്നതാണ് ചിന്മുദ്ര. ഇത് ഒന്ന് മടക്കി വെച്ച് കഴിഞ്ഞാൽ അത് മറ്റൊരു മുദ്രയാണ്, അത് ജ്ഞാനമുദ്രയാണ്. അപ്പോൾ ചിന്മുദ്ര കയ്യിൽ വെച്ചതിന് ശേഷം അത് നെഞ്ചിന് വലത് കൈ വെച്ചതിന് ശേഷം അത് നെഞ്ചിനോട് ചേർത്ത് വെക്കുകയും ഈ ഇടത് കൈ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വെക്കുകയും ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഓം മഹാഗൗരിയേ നമ, ഓം മഹാഗൗരിയേ നമ എന്നുള്ള മന്ത്രം ഇരുപത്തേഴ് തവണ നിങ്ങൾ ജപിക്കുക. അതിനനുസരിച്ച് പല അപകടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രക്ഷപ്പെട്ട് പല പ്രതിസന്ധികളെയും നിങ്ങൾക്ക് തരണം ചെയ്ത് സന്തോഷകരമായിട്ടുള്ളൊരു നാളുകൾ സംഭവ്യമാക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ എല്ലാ ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതുവർഷം സൗഭാഗ്യങ്ങളുടെ വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.